ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനത്തെ പെൻഷനായ ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണം, അതായത് ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം സംസ്ഥാനത്ത് അവസാനിച്ചു. ഇപ്പോൾ വിതരണം ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പെൻഷൻ വിതരണമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യത്തെ പെൻഷൻ വിതരണവും കുടിശ്ശിക പെൻഷൻ വിതരണവും പ്രഖ്യാപിച്ചു. ജനുവരി മാസത്തിലെ പെൻഷൻ വിതരണത്തിലേക്ക് എണ്ണൂറ്റി അൻപത് കോടി രൂപ അനുവദിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി ഏഴിനാണ് അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ മാർച്ച് മാസത്തിന് മുന്നോടിയായി തനത് പെൻഷനൊപ്പം ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ കൂടി വിതരണം ചെയ്യണമെന്നാണ് സർക്കാരിൻ്റെ നീക്കം. ഇതോടൊപ്പം കേന്ദ്ര സഹായം രണ്ടായിരം രൂപയും അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. അർഹതപ്പെട്ട എല്ലാ ആളുകളുടെയും ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക എത്തിച്ചേരുക. തീയതി അറിയിച്ചാൽ ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.